മേജർ ആർച്ച് ബിഷപ്പിന്റെയും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററുടെയും സർക്കുലർ പരസ്യമായി കത്തിക്കുന്നത് വഴി സഭയെ പൊതുസമൂഹത്തിന് മുമ്പിൽ അവഹേളിക്കുകയാണ് അൽമായ മുന്നേറ്റം ചെയ്തത്. ഇത്തരം ഹീനമായ കാര്യങ്ങളിൽ ഏർപ്പെട്ടവരെയാണോ സീറോ മലബാർ സഭയുടെ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിയിലേക്ക് എറണാകുളം അങ്കമാലി അതിരൂപതയെ പ്രതിനിധീകരിച്ച് അയക്കുന്നത്? തൃപ്പൂണിത്തറ ഫൊറോന പള്ളിയിൽ സർക്കുലർ കത്തിച്ചതിന് നേതൃത്വം കൊടുത്തതിന്റെ പേരിൽ പോലീസ് കേസിൽ പ്രതിയുമാണ് ഇതിൽ ഒരാളെന്ന് സഭാ നേതൃത്വം അറിയുക. സഭയ്ക്കും സമൂഹത്തിനും ഉപദ്രവം മാത്രം സംഭാവന ചെയ്യുന്ന ഇവരെ സഭാ നേതൃത്വം തന്നെ ഇടപെട്ട് വിലക്കണമെന്നാണ് മാർത്തോമായുടെ മക്കൾ ആവശ്യപ്പെടുന്നത്. പാലായിലെ അൽഫോൻസ ഇൻസ്റ്റിറ്റ്യൂഷനിലേക്ക് വിമതർ വരുന്ന കാര്യം ഇവർ തന്നെ പരസ്യമായി പ്രചാരണം കൊടുത്ത സ്ഥിതിക്ക് ഇവർക്ക് നല്ല രീതിയിൽ സ്വീകരണം നൽകുന്നതിന് പാലായിലെയും കാഞ്ഞിരപ്പള്ളിയിലെയും ചങ്ങനാശ്ശേരിയിലെയും വിശ്വാസികൾ തീരുമാനിച്ചിട്ടുമുണ്ട്.